നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഫയലുകളും റെക്കോർഡ് ബുക്കുകളും സംരക്ഷിക്കപ്പെടാതെ നശിച്ചതായി ആക്ഷേപം. കഴിഞ്ഞ ഭരണസമിതി വേണ്ടത്ര ശ്രദ്ധ ചെലുത്താതെ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതാണ് ഫയലുകൾ നശിക്കാൻ കാരണമായത് എന്നാണ് ആക്ഷേപം. പല ഫയലുകളും വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം നശിച്ചു പോയിട്ടുണ്ട്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഫയലുകളും റെക്കോർഡ് ബുക്കുകളും മുൻ ഭരണസമിതി സംരക്ഷിക്കാത്തതിനെ തുടർന്ന് നശിച്ചു പോയതായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ, പഞ്ചായത്ത് അംഗം ജോമോൻ പുഷ്പക്കണ്ടം എന്നിവർ ആരോപിച്ചു. പഞ്ചായത്തിന് ISO certificate ലഭിക്കുന്നതിനായി റെക്കോർഡുകളും ഫയലുകളും നമ്പരിട്ട് പ്രത്യേക മുറിയിൽ ഫയൽ റാക്കുകളിൽ സൂക്ഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഈ മുറിയിൽ ചോർച്ച ഉണ്ടായതോടെ ഇവ പഴയ ലൈബ്രറി ഹാളിലേക്ക് മാറ്റുകയായിരുന്നു. മതിയായ സംരക്ഷണമില്ലാതെ വലിച്ചുവാരിയിട്ട ഈ ഫയലുകളും റെക്കോർഡുകളും വെള്ളം കയറിയും പൊടി പിടിച്ചും നശിക്കുകയായിരുന്നു. പല ഫയലുകളും കയ്യിലെടുത്താൽ പൊടിഞ്ഞ് താഴെ വീഴുന്ന അവസ്ഥയിലാണ്.
ISO സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഈ ഫയലുകൾ മുഴുവൻ ഫയൽ റാക്കിൽ സൂക്ഷിച്ച് ഒരു റെക്കോർഡ് റൂം ഉണ്ടാക്കി ആ റെക്കോർഡ് റൂമിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന സാധനങ്ങളാണ് ഇന്ന് ഈ അവസ്ഥയിൽ ഇവിടെ കിടക്കുന്നത്. പഴയ കാലത്തെ ഒരു രജിസ്റ്റർ തപ്പിയെടുത്ത് ആർക്കെങ്കിലും ഒരു സഹായത്തിന് ആവശ്യമായി വന്നാൽ എടുത്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ പഞ്ചായത്തിന്റെ അവസ്ഥ മാറിപ്പോയി. ഈ 5 വർഷക്കാലം ഇത് കെട്ടിടത്തിന്റെ പോരായ്മയുണ്ടെങ്കിൽ അത് ചെയ്യിപ്പിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഭരണസമിതിക്കുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർക്കും ഭരണസമിതിക്കും ഈ റെക്കോർഡുകൾ മുഴുവൻ സൂക്ഷിച്ച് വെക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. ഒരു അസസ്മെന്റ് രജിസ്റ്റർ നോക്കിയെടുക്കാൻ നമുക്കില്ല. ഒരു ഫയൽ ആരെങ്കിലും ചോദിച്ചാൽ അവരുടെ റെക്കോർഡുകൾ നോക്കിയെടുക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാം മഴയിൽ കുതിർന്നും തകർന്ന് നശിച്ച് തരിപ്പണമായി പോയ ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഒന്നേന്ന് പുതിയതായിട്ട് എല്ലാം കണ്ടുപിടിച്ച് ചെയ്യേണ്ടുന്ന അവസ്ഥ ആണ്. ഈ 5 വർഷത്തെ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് 2015-20 കാലയളവിൽ ഇതൊക്കെ സുരക്ഷിതമായി ഇരുന്ന സാധനങ്ങളാണ്.
കഴിഞ്ഞ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഈ ഫയലുകൾ സംരക്ഷിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് വൈസ് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ പറയുന്നത്. മുൻ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം ഡിജിറ്റലൈസേഷന് മുമ്പുള്ള ഒരു ഫയലും ഇനി വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം നശിച്ചു പോയതായും ഇവർ ആരോപിച്ചു. News bureau, Nedumkandam.